അമ്മയ്ക്ക് എഴുതാറിയില്ലടാ.
അങ്ങനെ നിക്ക്.
ആ.
അങ്ങനെയാണ് പഠിച്ചതാണോ?
ആ, ഒന്ന് പഠിപ്പിച്ചു തരുമോ എങ്ങനെ എഴുതാന്ന്? ഓക്കെ. ഇതെന്നിട്ട് എഴുതിക്കണേന്നൊന്നും കൂടെ ഒന്ന് പറഞ്ഞു തരുമോ? ഇതെന്താ പാമ്പിന്റെ കൊച്ചാ?
ഇങ്ങനെ.
അതെന്തുട്ടപ്പ എഴുതിയത്?
ആ. എത്തു.
എച്ചാ?
ഇതുപോലെ ഇത് ഇന്ന.
ഇത് എച്ചല്ല, വൺ.
അമ്മ അങ്ങനെ പണി.
എങ്ങനെ എങ്ങനെ?
അങ്ങനെ ചെയ്തു.
മാഷിനറിയില്ല മര്യാദക്ക്, എന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വരിക. വണ്ണാണത്.
നോക്കണേ അവിടെ.
ഇതെന്തുട്ടത്, പാമ്പാ?
ആണോ?
ഈ മാഷിനൊന്നും അറിയില്ല കേട്ടാ പഠിപ്പിക്കാനായിട്ട്. എന്നിട്ട് സ്ലേറ്റും പിടിച്ച് വന്നിക്കുക, വാരിയൊക്കെ വരയ്ക്കണം. എന്തുട്ട് വാരിയത്?
ഇത് ഏണതാണ്.
ആ, എന്തുട്ടത്?
ഇങ്ങനെയാ. ഇങ്ങനെ വളർത്തി.
ഇങ്ങനെ എന്ന് വരയ്ക്കാൻ ഇത് ഏയാണോ?
അത് വളർത്തിങ്ങനെ.
പുതിയ തരം ഏയൊക്കെയാണല്ലോ പൊന്നെ.
അങ്ങനെ. അത് വേണ്ട, അത് വേണ്ട.
മാച്ച മാ ഏ?
അത് വേണ്ട. അമ്മ, എന്നിനെ തൂരാ.
ഇതെന്ത് മാഷത്? ഈ മാഷിന് മര്യാദയ്ക്ക് പഠിപ്പിക്കാനൊന്നും അറിയില്ല. ഇത് എന്തുട്ട് ഭാഷ? ഇത് അറബിയാന്ന് തോന്നുന്നുണ്ട്.
അത് കോക്കാട്ടേനാ.
ഇത് കോക്കാച്ചിയാണോ?
ആ.
ഇതാണോ നീ എനിക്ക് പഠിപ്പിച്ചു തരാൻ പോണത്? എന്താ മാഷേ, അന്ന ആരാണ് പിടിച്ച് മാഷാക്കിയത്? അനക്കൊന്നും അറിയില്ലല്ലോ എഴുതാനായിട്ട്. ഏനെഴുതി കാണിച്ചെന്നേ.
ഓക്കെ.
അടുത്ത കൊല്ലം പ്രീ കെ ജിയിലേക്ക് പോണ്ട മാഷാണ്.
അല്ലടാ.
ഏ, പ്രീ കെ ജിയിലേക്ക് പോണ മാഷ് എന്നെ അടിച്ചേ. നിന്നെ എങ്ങനെ ഞാൻ അടുത്ത കൊല്ലം പ്രീ കെ ജിയിലേക്ക് വിടുക? ഒന്ന് എഴുതി കാണിച്ചു തരും അമ്മയ്ക്ക്. വൺ.
ഇങ്ങനെ.
ഇത്രേ നീളം വേണ്ട വണ്ണിന്, ഇത് ഇത്തിരി നീളം മതിടി. ദേ ഇത്തിരി നീളം മതി. വൺ. എന്താ നിന്റെ ഇഷ്ടത്തിന് അങ്ങനെ എഴുതാൻ പറ്റില്ല?
ഏറ്റവും വലിയത് ഇത്ത.
നിനക്ക് വലിയത് ഇഷ്ടം പറഞ്ഞിട്ട് അങ്ങനെ നിന്റെ ഇഷ്ടത്തിന് പഠിക്കാനൊന്നും പറ്റുന്നില്ല. വണ്ണ് ചെറുതാക്കിയിട്ട് എഴുതുക.
ഇങ്ങനെ. ദേ, വൺ.
ഇത് വണ്ണല്ല, ഇത്രയും നീളം പാടില്ല വണ്ണിന്.
വണ്ണ് ഞങ്ങൾക്ക്.
ആ വണ്ണ് എങ്ങനെയാന്ന് ചേട്ടൻ കാണിച്ചു തരും.
ഓക്കെ.
ഇത് വണ്ണാണോടാ ഉണ്ണിയെ നീ നോക്കിയതൊന്ന്?
അമ്മ.
ഇത് ചലന്തി വലിയാണ് കണ്ട, ഇതാണ് വൺ.
അമ്മ ഇങ്ങനെ കൂടെ വളർത്തി ഇതുണ്ട്.
നീ വരയ്ക്ക, നീ അടുത്ത കൊല്ലം ബ്രേക്ക്.
അമ്മ വളർത്തി.
എന്താ നോക്ക്, ഇപ്പൊ അവനാണോ പഠിക്കാൻ പോണ, ഞാനാണോ പഠിക്കാൻ? One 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 one.
ഉം. ഇത്. ഇത്. ഇത്.
ആ, നീ എഴുതി.
Thank you.
Thank you എന്നാ.
ഇനി നീ എഴുതിയ വണ്ണെന്ന്, നീ എഴുതിയ വണ്ണെന്ന്. അതെന്തിനാ? അപ്പൊ പഠിക്കണ്ടേ? ഞാനാണോ പഠിക്കണ്ടേ? പഠിപ്പ് കഴിഞ്ഞാ? നല്ല പഠിപ്പാണല്ലേ.